Bigg Boss ആറാം സീസണിൽ പ്രേക്ഷകരെ പൊതുവെ നിരാശപ്പെടുത്തിയ മത്സരാർത്ഥിയാണ് abhishek sreekumar. അഭിഷേക് വീട്ടിലുള്ളത് പോലും പലപ്പോഴും അറിയുന്നില്ലെന്നായിരുന്നു വിമർശനം. ഷോയിൽ അതിഥിയായി എത്തിയ സാബുമോനും ഇക്കാര്യം കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു. അഭിഷേകിനെ രൂക്ഷഭാഷയിലാണ് സാബു വിമർശിച്ചത്. ഇവനെ എന്തിനാണ് അവിടെ വെച്ചത്? കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി കെട്ടിടത്തിന് മുകളിൽ വെക്കുന്ന സാധനം പോലെയാണ് അഭിഷേകെന്ന് സാബു പരിഹസിച്ചിരുന്നു. ഇതിന് മറുപടി നൽകാൻ ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ അഭിഷേക് മറന്നില്ല. എന്റെ പ്രശ്നങ്ങൾ എപ്പോഴും ഞാൻ എന്റെ ഉള്ളിലാണ് ഒതുക്കാറ്. എന്റെ പ്രശ്നങ്ങൾ എന്റേത് മാത്രമാണ്. ഞാനത് പുറത്ത് കാണിക്കാറോ പറയാറോ ഇല്ല. ഈ ആഴ്ച കൂടി എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ വന്നു. മാനസികമായി തളർന്നപ്പോൾ സായിക്കും കുറച്ചു പേർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഭയങ്കരമായി തളർന്നു നിൽക്കുകയായിരുന്നു. അത് ബിഗ് ബോസിനോട് പറയാതെ ഞാൻ തന്നെ ഡീൽ ചെയ്തു. അത് വേറെ രീതിയിൽ ഉപയോഗിക്കാൻ ആര് ശ്രമിച്ചാലും മത്സരാർത്ഥികളായാലും ഗസ്റ്റായാലും നടക്കില്ല. മൂന്നോ നാലോ ദിവസം കൊണ്ട് തിരിച്ചു പിടിച്ചു വന്ന് ഇവിടെ നിൽക്കുമെന്ന് അവതാരകനായ Mohanlal ഇന്റെ മുൻപിൽ വെച്ച് abhishek sreekumar പറഞ്ഞു. മാതൃദിനത്തിൽ മരിച്ചുപോയ തന്റെ അമ്മയെ സ്മരിച്ചുകൊണ്ട് എഴുതിയ കത്തും അഭിഷേക് വായിച്ചു. മാതൃദിനവുമായി ബന്ധപ്പെട്ട് മത്സരാർത്ഥികളെല്ലാം അവരുടെ അമ്മമാർക്ക് കത്തെഴുതിയിരുന്നു. അതുപോലെ മത്സരാർത്ഥികളുടെ അമ്മമാർ ആശംസകൾ അറിയിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരുടെയും കത്തുകൾ ഹൃദയത്തിൽ തട്ടുന്നതായിരുന്നുവെങ്കിലും അഭിഷേകിന്റെ കത്ത് എല്ലാവർക്കും ഒരു വിങ്ങലായി. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടമായ ആളാണ് അഭിഷേക്. മരിച്ചുപോയ അമ്മയ്ക്കായാണ് അഭിഷേക് കത്തെഴുതിയത്. പ്രിയപ്പെട്ട അമ്മ, അമ്മയ്ക്ക് സുഖമാണെന്ന് കരുതുന്നു. ഞാനങ്ങനെ ലെറ്ററൊന്നും എഴുതില്ലെന്ന് അറിയാമല്ലോ. അമ്മയുടെ പേര് പറഞ്ഞ് ഞാൻ എവിടെയും സെന്റി അടിക്കാറുമില്ല. പക്ഷേ bigg boss ഇങ്ങനെ ഒരു ടാസ്ക് തന്നു. ഒരു ഹായ്, മിസ് you, by തരാമെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെയുള്ള ചില സുഹൃത്തുക്കൾ പറഞ്ഞു മനസ്സ് തുറന്ന് എഴുതാം. അമ്മയുടെ ഓർമ്മകൾ എനിക്കുള്ളത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അതാണ് എൻ്റെ അവസാനത്തെ ഓർമ്മകൾ. ടി വി കാണുമ്പോൾ ഓഫാക്കി പഠിക്കാൻ പറയുന്നതും സന്ധ്യാനാമം ചൊല്ലിക്കുന്നതും പഠിപ്പിക്കുന്നതും ആ സമയത്ത് വാഷ് ബേസിനിൽ പോയി ചോര ഛർദ്ദിക്കുന്നതും വയ്യാതെ ആശുപത്രിയിൽ വീൽ ചെയറിൽ പോകുന്നതും ലാസ്റ്റ് വെള്ളത്തുണി കൊണ്ട് വിറകും കൊണ്ടും മൂടിയും യാത്രയാകുന്നതുമാണ്. ആകെയുള്ള ഓർമ്മകളിൽ പ്രധാനപ്പെട്ടത് ഇതൊക്കെയാണ്. അമ്മ പോയതിൽ പിന്നെ എൻ്റെ ജീവിതം മാറിമറിക്കും. അച്ഛനാണ് പാരൻസ് മീറ്റിങ്ങിന് വരാറ്. പത്താം ക്ലാസ് ആയപ്പോൾ അച്ഛനോട് വരണ്ടെന്ന് പറയും. അത് അമ്മയുടെ കാര്യം ആരും ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ശത്രുത കാണിച്ചാലും സെന്റിമെന്റ്സ് കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. കുടുംബമെന്നത് എത്ര വിലപ്പെട്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ വിലയും ഒരാൾ നഷ്ടപ്പെട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒത്തിരി പേർ എനിക്ക് സുഹൃത്തുക്കളായുമുണ്ട്. ഞാനെന്ന വ്യക്തി ഒരു ലഹരിക്കും അടിമയല്ലാതിരിക്കുന്നത് അമ്മ കാരണമാണ്. അവൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നുവെന്ന് മറ്റുള്ളവർ പറയില്ലേ? അമ്മയ്ക്ക് ചീത്തപ്പേര് വരുത്തണ്ടെന്ന് കരുതി. മാതൃദിനത്തിൽ മറ്റുള്ളവർ ഫോട്ടോകളും സ്റ്റാറ്റസുകളും ഇടുമ്പോൾ വിഷമം തോന്നാറുണ്ട്. ഞാൻ ആ ദിവസം മൈൻഡ് ചെയ്യാറില്ല.